ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. യുദ്ധകാണ്ഡം. ഹനുമാന്റെ വാക്കുകൾ കേട്ട് സന്തോഷിച്ച രാമൻ പറഞ്ഞു, ദേവന്മാർക്ക് പോലും അസാധ്യമായ കാര്യങ്ങളാണ് ഹനുമാൻ നിർവഹിച്ചത്. നൂറ് യോജന ദൂരം സമുദ്രം ചാടിക്കടക്കാനും ലങ്കയെയും രാക്ഷസന്മാരെയും തകർക്കാനും ആർക്കാണ് സാധിക്കുക? ദൂതൻ ചെയ്യേണ്ട കാര്യം ഹനുമാൻ വേണ്ട പോലെ നടത്തിയിരിക്കുന്നു. സുഗ്രീവ, ഇത്രയും സമർത്ഥനായി ഇതുവരെ ആരുമുണ്ടായിട്ടില്ല. ഇനി ആരും ഉണ്ടാവാനും പോകുന്നില്ല. സീതയെ കണ്ടതിനാൽ ഹനുമാൻ എന്നെയും ലക്ഷ്മണനെയും രഘുവംശത്തെയും രക്ഷിച്ചിരിക്കുന്നു. സീതയെ വീണ്ടെടുക്കൽ അത്യാവശ്യമാണ്. എന്നാൽ സമുദ്രത്തെപ്പറ്റി ഓർക്കുമ്പോൾ എൻ്റെ മനസ്സ് തളരുന്നു. സമുദ്രം കടന്നാലല്ലേ സീതയെ കാണാൻ കഴിയൂ. ശ്രീരാമൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ സുഗ്രീവൻ മറുപടി പറഞ്ഞു, രാജാവേ, മുതലകളും തിമിംഗലങ്ങളും നിറഞ്ഞ സമുദ്രം നമുക്ക് കടക്കാം. ലങ്കയെ ആക്രമിക്കാം. രാവണനെ കൊല്ലുകയും ചെയ്യാം. അങ്ങ് ചിന്തയെ ഉപേക്ഷിക്കൂ. ചിന്ത കാര്യത്തിന് വിഘ്നകരമാണ്. പരമശക്തനും ശൂരന്മാരുമായ ഈ വാനരന്മാരെ നോക്കൂ. ഇവർ അങ്ങേക്ക് വേണ്ടി അഗ്നിപ്രവേശം പോലും ചെയ്യാൻ സന്നദ്ധരാണ്. സമുദ്രം കടക്കാനാണ് നമ്മൾ ആദ്യം പ്രയത്നിക്കേണ്ടത്. അങ്ങ് ലങ്കയിൽ എത്തിച്ചേർന്നാൽ തന്നെ രാവണൻ കൊല്ലപ്പെട്ടുവെന്നാണ് എൻ്റെ അഭിപ്രായം. വില്ലെടുത്തവരിൽ അങ്ങേക്ക് എതിർ നിൽക്കാൻ മൂന്ന് ലോകങ്ങളിൽ ഞാൻ ആരെയും കാണുന്നില്ല. നമുക്ക് അനുകൂലങ്ങളായ പല നിമിത്തങ്ങളും കാണപ്പെടുന്നുണ്ട്. സുഗ്രീവൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ അതിനെ അംഗീകരിച്ചുകൊണ്ട് രാമൻ ഹനുമാനോട് ചോദിച്ചു, നമുക്ക് എങ്ങനെയെങ്കിലും സമുദ്രം കടക്കാം. ദേവന്മാർക്കും അസുരന്മാർക്കും പ്രവേശിക്കാൻ കഴിയാത്തതാണല്ലോ ലങ്ക. അതിൻ്റെ സ്വരൂപം പറഞ്ഞു തരൂ. അത് മനസ്സിലാക്കിയ ശേഷം വേണ്ടത് ചെയ്യാം. ശ്രീരാമന്റെ ചോദ്യം കേട്ട് വിനയാന്വിതനായ ഹനുമാൻ തൊഴുതുകൊണ്ട് അറിയിച്ചു, ദേവാ, എനിക്ക് കാണാൻ കഴിഞ്ഞ വിധം ഞാൻ പറയാം. ത്രികുട പർവ്വതത്തിൻ്റെ കൊടുമുടിയിലാണ് ലങ്കാപട്ടണം സ്ഥിതി ചെയ്യുന്നത്. സ്വർണം പതിച്ച മതിലുകളോടും സ്വർണ്ണവരാന്തകളോട് കൂടിയതും നിർമ്മലജലം നിറഞ്ഞ കിടങ്ങുകളോട് കൂടിയതും തടാകങ്ങൾ ശോഭിക്കുന്ന ഉദ്യാനങ്ങളോട് കൂടിയതും രത്നത്തൂണുകളോടുകൂടിയ അനേകം മണിമാളികളോട് കൂടിയതുമാണ് ലങ്കാപുരി. പടിഞ്ഞാറേ ഗോപുരത്തെ ആയിരക്കണക്കിന് ആനപ്പടകളാണ് രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. വടക്കേ ഗോപുരത്തെ ലക്ഷക്കണക്കിന് കുതിരപ്പടയാളികളും കിഴക്കേ ഗോപുരത്തെ കോടിക്കണക്കിന് കാലാളുകളും തെക്കേ ഗോപുരത്തിനെ തേരിലേറിയ സൈനികരുമാണ് രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നഗരമധ്യത്തെ ആന, കുതിര, തേര്, കാലാൾ എന്നീ അസംഖ്യം ചതുരംഗ പടയാളികളും രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു.
കോട്ടമതിലിന് മുകളിൽ ദൂരത്തേക്ക് പ്രയോഗിക്കാവുന്ന യന്ത്രായുധങ്ങളും ഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിലും ഞാൻ രാവണന്റെ സൈന്യത്തിൽ നാലിലൊരു ഭാഗം നശിപ്പിച്ചു. ലങ്കാനഗരത്തെ മുഴുവൻ ദഹിപ്പിച്ചു. സ്വർണഗോപുരം തകർത്തു. ശതഗ്നികൾ, സംക്രമങ്ങൾ എന്നീ അസംഖ്യം ആയുധങ്ങളെയും തകർത്തു. അവിടുത്തെ ദർശനമാത്രത്താൽ തന്നെ ലങ്ക ഭസ്മമായി തീരും. അതിനാൽ വേഗം പുറപ്പെടുക. നമുക്ക് ഈ വാനര സൈന്യത്തോടെ തെക്കേ സമുദ്രതീരത്തിലേക്ക് പോകാം. ഹനുമാൻ പറഞ്ഞത് കേട്ട് രാമൻ പറഞ്ഞു, സുഗ്രീവ, സൈന്യങ്ങളോട് പുറപ്പെടാൻ പറയൂ. ഇത് വിജയ എന്ന മുഹൂർത്തമാണ്. ഈ സമയത്ത് പുറപ്പെട്ട് ഞാൻ രാവണനെയും ലങ്കാനഗരത്തെയും നിശേഷം നശിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം സീതയെ വീണ്ടും കൊണ്ടുവരികയും ചെയ്യാം. എൻ്റെ വലത്തു കണ്ണ് തുടിക്കുന്നു. അത് നല്ല ഒരു ലക്ഷണമാണ്. ശക്തരായ വാനരസൈന്യം പുറപ്പെടട്ടെ. സേനാനായകന്മാർ സൈന്യത്തെ മുന്നിലും പിന്നിലും ഇടത്തും വലത്തും ഭാഗങ്ങളിൽ രക്ഷിച്ചുകൊണ്ട് സഞ്ചരിക്കട്ടെ. ഞാൻ ഹനുമാന്റെയും ലക്ഷ്മണൻ അംഗദന്റെയും തോളിലേറി സഞ്ചരിക്കാം. സുഗ്രീവ, അങ്ങ് എൻ്റെ സമീപത്തു തന്നെ സഞ്ചരിക്കണം. ഗജൻ, ഗവയൻ, ഗവാക്ഷൻ, മൈന്ദൻ, ദ്വിവിദൻ, നളൻ, നീലൻ, സുഷേണൻ, ജാംബവാൻ എന്നിവരും മറ്റുള്ള വാനരന്മാരും സൈന്യത്തോടൊപ്പം പുറപ്പെടട്ടെ. ഇങ്ങനെ വാനരന്മാരോട് പറഞ്ഞ ശേഷം രാമൻ ലക്ഷ്മണനോടും സുഗ്രീവനോടും ഒന്നിച്ച് സൈന്യത്തിൻ്റെ മധ്യത്തിൽ സഞ്ചരിച്ചു. രാമന്റെ സാന്നിധ്യത്തിൽ നമുക്ക് രാവണനെ കൊല്ലണം എന്ന് പറഞ്ഞുകൊണ്ട് വിക്രമശാലികളായ വാനരന്മാർ വേഗത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങി. വാനര സൈന്യത്താൽ ചുറ്റപ്പെട്ട് ഹനുമാന്റെയും അംഗദന്റെയും ചുമലിലിരിക്കുന്ന രാമനും ലക്ഷ്മണനും നക്ഷത്രങ്ങളാൽ ചുറ്റപ്പെട്ട സൂര്യനെയും ചന്ദ്രനെയും പോലെ ശോഭിച്ചു. ഭൂമി മുഴുവൻ നിറഞ്ഞുകൊണ്ട് വാനര സൈന്യങ്ങൾ യാത്ര ചെയ്തു. വാലുകളെ ചലിപ്പിച്ചുകൊണ്ടും വൃക്ഷങ്ങളെ പുഴുക്കിയെറിഞ്ഞുകൊണ്ടും പർവ്വതങ്ങൾ കയറിക്കടന്നുകൊണ്ടും അവർ വായുവേഗത്തിൽ സഞ്ചരിച്ചു. വാനരന്മാർ എണ്ണിക്കണക്കാക്കാൻ കഴിയാത്ത വിധത്തിൽ അത്രയും അധികം പേരുണ്ടായിരുന്നു. വിശ്രമമില്ലാതെ രാവും പകലും യാത്ര ചെയ്ത് പല പല വനങ്ങളും സഹ്യം, മലയം എന്നീ പർവ്വതങ്ങളും കടന്ന് അവസാനം അവർ തെക്കേ സമുദ്രതീരത്തിലെത്തി. രാമനും ലക്ഷ്മണനും ഹനുമാന്റെയും അംഗദന്റെയും തോളിൽ നിന്നിറങ്ങി. രാമൻ സുഗ്രീവനോടൊന്നിച്ച് സമുദ്രത്തിന് സമീപത്തിൽ ചെന്നു പറഞ്ഞു, നമ്മളെല്ലാം സമുദ്രതീരത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഇനി മുന്നോട്ട് ഉപായമില്ലാതെ പോകാൻ സാധ്യമല്ല. അതിനാൽ വാനര സൈന്യങ്ങൾ ഇവിടെ വിശ്രമിക്കട്ടെ. നമുക്ക് സമുദ്രത്തെ കടക്കാനുള്ള വഴി ആലോചിക്കാം. രാമൻ പറഞ്ഞത് കേട്ട സുഗ്രീവൻ വാനര സൈന്യങ്ങളോട് വിശ്രമിക്കാൻ പറഞ്ഞു. സേനാനായകന്മാർ വാനര സൈന്യത്തെ രക്ഷിച്ചുകൊണ്ടു നിന്നു.
വലിയ വലിയ തിരമാലകളോടും മുതല, തിമിംഗലം മുതലായ ജലജീവികളോട് കൂടിയതും അഗാധമായതുമായ സമുദ്രത്തെ കണ്ട് രാമനും ലക്ഷ്മണനും വാനരന്മാരും വിഷാദമഗ്നരായി. എങ്ങനെയാണ് ഈ സമുദ്രം കടക്കുക? ഇന്നു തന്നെ രാക്ഷസധമനായ രാവണനെ നമുക്ക് കൊല്ലണമല്ലോ. ഇങ്ങനെ പരസ്പരം പറഞ്ഞുകൊണ്ട് വാനരന്മാർ രാമന്റെ ചുറ്റും ചെന്നുകൂടി. രാമൻ സീതയെപ്പറ്റി ചിന്തിച്ച് ദുഃഖപരവശനായി പലവിധ ആവലാതികളും പറഞ്ഞു കരഞ്ഞു. രാമൻ അദ്വിതീയനാണ്, ജ്ഞാനസ്വരൂപനാണ്, നാശരഹിതനാണ്, പരമാത്മാവാണ്. രാമന്റെ പരമാർത്ഥ തത്വത്തെ അറിയുന്നവർക്ക് പോലും ദുഃഖസ്പർശമുണ്ടാവില്ല. ആ സ്ഥിതിക്ക് ആനന്ദസ്വരൂപനായ രാമനെ എങ്ങനെ ദുഃഖം ബാധിക്കാനാണ്? ദുഃഖം, സന്തോഷം, ഭയം, ക്രോധം, ലോഭം, മോഹം, മദം എന്നീ വികാരങ്ങൾ അജ്ഞന്മാർക്ക് മാത്രമുള്ളവയാണ്. ജ്ഞാനസ്വരൂപനായ രാമന് അവ എങ്ങനെയുണ്ടാവും? ശരീരമാണ് താനെന്ന് അഭിമാനിക്കുന്ന ജീവനാണ് ദുഃഖം. ബുദ്ധി, മനസ്സ്, ശരീരം ഇവയൊന്നും ജ്ഞാനസ്വരൂപനായ രാമനില്ല. ശരീരമോ ശരീരാഭിമാനമോ ഇല്ലാത്ത രാമന് ദുഃഖമില്ല. ദുഃഖം മുതലായ വികാരങ്ങൾ ബുദ്ധിയുടേതാണ്. ബുദ്ധിക്ക് സാക്ഷിയായ ആത്മാവിൻ്റേതല്ല. രാമൻ പുരാണ പുരുഷനാണ്, എപ്പോഴും പ്രകാശിക്കുന്നവനാണ്, ആനന്ദസ്വരൂപനാണ്, യാതൊരുവിധ കർമ്മവും ഇല്ലാത്തവനാണ്. അങ്ങനെയാണെങ്കിലും മായയുടെ ഉള്ളിൽപ്പെട്ട അജ്ഞന്മാർ സത്വാദി ഗുണങ്ങളിലൂടെ നോക്കുമ്പോൾ അവർക്ക് രാമൻ സുഖിയായും ദുഃഖിയായും തോന്നപ്പെടുകയാണ്. ഹനുമാൻ ലങ്കയിൽ ചെയ്ത പ്രവർത്തികൾ ദേവന്മാർക്ക് പോലും ചെയ്യാൻ കഴിയാത്തവയായിരുന്നു. അതിനെപ്പറ്റി ചിന്തിച്ച് രാവണൻ തലകുനിച്ചിരുന്നു. മന്ത്രിമാരെയെല്ലാം വിളിച്ചു പറഞ്ഞു, ഹനുമാൻ ഇവിടെ വന്ന് ചെയ്ത പരാക്രമങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. ആർക്കും പ്രവേശിക്കാൻ കഴിയാത്ത ലങ്കയിൽ കടന്നു വന്നു സുരക്ഷിതയായി സീതയെ കണ്ട് സംസാരിച്ചു. ഞാൻ പറഞ്ഞയച്ച രാക്ഷസന്മാരെ എല്ലാം കൊന്നു. മണ്ഡോദരി പുത്രനായ അക്ഷകുമാരനെയും വധിച്ചു. ലങ്കയെ മുഴുവൻ ചുട്ടു ചാമ്പലാക്കി. നിങ്ങളെയെല്ലാം നിസ്സാരന്മാരാക്കി തീർത്ത് സമുദ്രം ചാടിക്കടന്നവൻ കോട്ടമൊന്നും കൂടാതെ മടങ്ങിപ്പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ബുദ്ധിമാന്മാരായ നിങ്ങളെല്ലാവരും കൂടിയാലോചിച്ച് എനിക്ക് ഹിതകരമായ തീരുമാനമെടുക്കണം. രാവണൻ പറഞ്ഞത് കേട്ട രാക്ഷസമന്ത്രിമാർ മറുപടി പറഞ്ഞു, ദേവാ, ലോകങ്ങളെ മുഴുവൻ ജയിച്ച അങ്ങേക്ക് രാമനെപ്പറ്റി ഭയപ്പെടേണ്ട ആവശ്യമെന്താണ്? അങ്ങയുടെ മകനായ മേഘനാഥൻ ഇന്ദ്രനെ ബന്ധിച്ച് ലങ്കയിൽ തടവുകാരനാക്കി താമസിപ്പിച്ചില്ലേ? അങ്ങ് കുബേരനെ ജയിച്ച് പുഷ്പക വിമാനം കൊണ്ടുവന്ന് അനുഭവിക്കുന്നില്ലേ? അങ്ങേക്ക് യമനെ നിഷ്പ്രയാസം ജയിക്കാൻ കഴിഞ്ഞു. കാലദണ്ഡിനെ പറ്റി പോലും അങ്ങേക്ക് പേടി തോന്നിയില്ല. വരുണനെ വെറും ഒരു ഹുങ്കാരം കൊണ്ട് അങ്ങ് ജയിച്ചത്.
അസുരപ്രമാണിയായ മയൻ അങ്ങയെ ഭയപ്പെട്ടിട്ടല്ലേ പുത്രിയായ മന്ദോദരിയെ അങ്ങേക്ക് വിവാഹം ചെയ്തു തന്നത്? ഇപ്പോഴും അദ്ദേഹം അങ്ങേക്ക് അധീനനായിട്ടല്ലേ ജീവിക്കുന്നത്? മറ്റുള്ള അസുരന്മാരുടെ കാര്യം പിന്നെ പറയാനുണ്ടോ? ഹനുമാൻ കാണിച്ച ചാബല്യങ്ങൾ കാരണം ഞങ്ങളുടെ അവജ്ഞയാണ്. വെറുമൊരു കുരങ്ങനോട് പൗരുഷം കാണിക്കൽ പോരായ്മയല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങൾ അടങ്ങിയിരുന്നു. ഞങ്ങൾ ഉദാസീനരായി തീർന്നതിലാണ് അവൻ ഇവിടെ പൗരുഷം കാണിക്കാൻ കഴിഞ്ഞത്. ഞങ്ങൾ അല്പം മനസ്സിരുത്തിയിരുന്നെങ്കിൽ അവൻ ഇവിടെ നിന്ന് ജീവനോടെ മടങ്ങിപ്പോകുമായിരുന്നുവോ? ഇപ്പോൾ അങ്ങ് ഞങ്ങൾക്കൊരു കൽപ്പന തന്നാൽ മതി. ഭൂമിയിലെ സകല വാനരന്മാരെയും മനുഷ്യരെയും ഞങ്ങൾ കൊന്നുവരാം. കുംഭകർണൻ ജ്യേഷ്ഠനായ രാവണനോട് പറഞ്ഞു, അങ്ങ് തുടങ്ങിവെച്ച പ്രവൃത്തി സ്വന്തം നാശത്തിനായിട്ടാണ്. സീതയെ അപഹരിക്കാൻ ചെന്ന സമയത്ത് മഹാത്മാവായ രാമൻ കാണാഞ്ഞത് അങ്ങയുടെ ഭാഗ്യമായി പോയി. രാമന്റെ മുൻപിൽ പെട്ടിരുന്നുവെങ്കിൽ അങ്ങ് ജീവനോടെ തിരിച്ചു വരുമായിരുന്നില്ല. രാമൻ മനുഷ്യനല്ല, നാശരഹിതനായ ആദിനാരായണനാണ്. രാമപത്നിയും കീർത്തിമതിയുമായ സീത സാക്ഷാൽ ലക്ഷ്മി ദേവിയാണ്. രാക്ഷസന്മാരുടെ നാശത്തിനാണ് അങ്ങ് സീതയെ അപഹരിച്ചു കൊണ്ടുവന്നത്. വിഷം ചേർത്ത ആഹാരം വിഴുങ്ങിയ മത്സ്യത്തിന്റെ അവസ്ഥയാണ് അങ്ങയുടേത്. അറിവില്ലായ്മ കൊണ്ടാണ് അങ്ങ് ഈ സാഹസം ചെയ്തത്. ഇനി അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനെല്ലാം ശരിപ്പെടുത്താം. അങ്ങ് സമാധാനമായിരിക്കൂ. കുംഭകർണൻ പറഞ്ഞു നിർത്തിയപ്പോൾ ഇന്ദ്രജിത്ത് പറഞ്ഞു, അച്ഛാ, എനിക്ക് അനുവാദം തരൂ. രാമനെയും ലക്ഷ്മണനെയും സുഗ്രീവനെയും സകല വാനരന്മാരെയും കൊന്ന് ഞാൻ ഉടനെ തിരിച്ചു വരാം. ആ സമയത്ത് പരമഭക്തനും ബുദ്ധിശാലിയുമായ വിഭീഷണൻ സഭയിലേക്ക് വന്നു. ജ്യേഷ്ഠനായ രാവണനെ നമസ്കരിച്ച് അദ്ദേഹത്തിന്റെ അനുവാദത്തോടെ ഒരു സിംഹാസനത്തിലിരുന്നു. സ്വന്തം ശക്തി കൊണ്ട് മതിമറന്ന കുംഭകർണൻ, ഇന്ദ്രജിത്ത് എന്നിവരെയും കാമാസക്തനായ രാവണനെയും കണ്ട് നിർബല ബുദ്ധിയോടുകൂടിയ വിഭീഷണൻ ജ്യേഷ്ഠനോട് പറഞ്ഞു, രാജാവേ, കുംഭകർണൻ, ഇന്ദ്രജിത്ത്, മഹാപാർശ്വൻ, മഹോദരൻ, കുംഭൻ, നികുംഭൻ, അതികായൻ മുതലായ അതിശക്തരായ രാക്ഷസന്മാർ പോലും യുദ്ധത്തിൽ രാമനെ ജയിക്കാൻ പര്യാപ്തരല്ല. സീതയിലുള്ള ആസക്തി ഭൂതാവേശം എന്ന പോലെ അങ്ങയെ പിടികൂടിയിരിക്കുകയാണ്. ഇനി അങ്ങേക്ക് അതിൽ നിന്ന് മോചനമില്ല. സീതയെ രാമന് തിരിച്ചു കൊടുക്കുകയാണ് അങ്ങേക്ക് സുഖപ്രാപ്തിക്കുള്ള ഒരേ ഒരു വഴി. രാമന്റെ കൂർത്തുമൂർത്ത ശരങ്ങൾ ലങ്കയിലെ രാക്ഷസന്മാരുടെ തലകളരിഞ്ഞു തള്ളുന്നതിനു മുമ്പ് അങ്ങ് സീതയെ രാമന് മടക്കിക്കൊടുക്കൂ. പരമശക്തരും പർവ്വതാകാരന്മാരും നഖങ്ങളെക്കൊണ്ടും പല്ലുകളെക്കൊണ്ടും യുദ്ധം ചെയ്യുന്നവരുമായ വാനരവീരന്മാർ ലങ്കയെ ആക്രമിച്ച് നശിപ്പിക്കുന്നതിന് മുമ്പ് സീതാദേവിയെ രാമന് സമർപ്പിച്ചാലും. ഇന്ദ്രന്റെയോ പരമേശ്വരന്റെയോ രക്ഷയിലാണെങ്കിൽ പോലും അഥവാ പാതാള ലോകത്തിൽ പോയി ഒളിച്ചാൽ പോലും രാമനിൽ നിന്ന് അങ്ങ് രക്ഷപ്പെടാൻ പോകുന്നില്ല.
മംഗളകരവും ഹിതവും ശുദ്ധവുമായ വാക്കുകളാണ് വിഭീഷണൻ പറഞ്ഞത്. മരണമടുത്തവൻ മരുന്നിനെ എന്ന പോലെ വിഭീഷണന്റെ ഉപദേശം രാവണൻ സ്വീകരിച്ചില്ല. കാലന്റെ പ്രേരണയനുസരിച്ച് രാവണൻ വിഭീഷണനോട് പറഞ്ഞു, ഞാൻ തരുന്ന സുഖസാമഗ്രികൾ അനുഭവിച്ചുകൊണ്ട് എൻ്റെ സമീപത്ത് കഴിയുന്നതിനായിട്ട് പോലും നിനക്കെപ്പോഴും നന്മ മാത്രം ചെയ്യുന്ന എനിക്ക് നീ എതിരായി പ്രവർത്തിക്കുകയാണ്. നീ എൻ്റെ ശത്രുവാണ്. അനുജനായി ജനിച്ചു എന്ന് മാത്രം. ദുർബുദ്ധിയും നന്ദിയില്ലാത്തവനുമായ നിന്നോടുള്ള ചേർച്ച എനിക്ക് തീരെ യോജിക്കില്ല. സ്വന്തക്കാർ ബന്ധുക്കൾ നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. നീ ഇപ്പോൾ പറഞ്ഞതുപോലെ മറ്റൊരുവൻ എന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ ആ നിമിഷത്തിൽ ഞാൻ അവൻ്റെ കഥ കഴിക്കുമായിരുന്നു. രാക്ഷസന്മാരിൽ വെച്ച് നീചാതിനീചനായ നിന്നെ ഞാൻ നിന്ദിക്കുന്നു. രാവണൻ ഇങ്ങനെ നിന്ദിച്ചു പറഞ്ഞപ്പോൾ ഗദാപാണിയായ വിഭീഷണൻ നാല് മന്ത്രിമാരോടൊന്നിച്ച് ആകാശത്തേക്ക് ഉയർന്നു. അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് രാവണനോട് പറഞ്ഞു, അങ്ങ് നശിക്കരുതെന്ന് ഉദ്ദേശിച്ച് ഹിതം പറഞ്ഞ എന്നെ നിന്ദിക്കുകയാണല്ലോ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിലും അങ്ങെൻ്റെ ജ്യേഷ്ഠനാണ്. അച്ഛന് തുല്യം ഞാൻ ബഹുമാനിക്കുന്നവനാണ്. കാലനാണ് രാഘവസ്വരൂപേണെ ദശരഥഗൃഹത്തിൽ ജനിച്ചിരിക്കുന്നത്. സംഹാര സ്വരൂപിണിയായ കാളിയാണ് ജനകപുത്രിയായി പിറന്നിരിക്കുന്നത്. അവരുടെ പ്രേരണ കൊണ്ട് തന്നെയാണ് അങ്ങ് എൻ്റെ ഹിതോപദേശം കേൾക്കാത്തത്. ശ്രീരാമൻ പ്രകൃതിക്കതീതനായ പരമാത്മാവാണ്. സകല ജീവജാലങ്ങളുടെയും അകത്തും പുറത്തും നിറഞ്ഞവനാണ്. ഓരോ വസ്തുവിലൂടെയും അതാത് സ്വരൂപത്തിൽ തോന്നപ്പെടുന്നവനാണ്. വിറകിൻ്റെ ആകൃതി അനുസരിച്ച് അഗ്നി വലുതായും ചെറുതായും തോന്നപ്പെടുന്ന പോലെയാണ്. ശരീരത്തിലൂടെ ഉച്ചനീചത്വം അനുസരിച്ച് ശ്രേഷ്ഠനായും നികൃഷ്ടനായ അജ്ഞരുടെ ദൃഷ്ടിയിൽ തോന്നപ്പെടുകയാണ്. കണ്ണാടിയിൽ പ്രതിഫലിക്കുന്ന പുഷ്പങ്ങളുടെ നീല, മഞ്ഞ മുതലായ നിറങ്ങൾ കണ്ണാടിക്കുള്ളതായി തോന്നപ്പെടുന്നത് പോലെ അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം എന്നീ കോശങ്ങളുടെ ഗുണങ്ങളോട് കൂടിയവനായി തോന്നപ്പെടുകയാണ്. ഭഗവാൻ നിത്യമുക്തനാണെങ്കിലും തൻ്റെ മായയിൽ പ്രതിബിംബിക്കുമ്പോൾ കാലം, പ്രകൃതി, പുരുഷൻ, അവ്യക്തം എന്നീ നാല് രൂപത്തിൽ പ്രകാശിക്കുന്നു. പ്രകൃതി പുരുഷ സ്വരൂപേണയാണ് ഭഗവാൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത്. കാലസ്വരൂപേണ എല്ലാത്തിനെയും സംഹരിക്കുന്നവനും ഭവാൻ തന്നെ. കാലസ്വരൂപിയായ ആ ഭഗവാൻ തന്നെയാണ് ബ്രഹ്മദേവന്റെ അപേക്ഷപ്രകാരം യോഗമായയെ സ്വീകരിച്ച് രാമനായി അവതരിച്ച് അങ്ങയെ സംഹരിക്കാനായി വന്നിരിക്കുന്നത്. ഭഗവാൻ സത്യസങ്കല്പനല്ലേ? അദ്ദേഹത്തിന്റെ ഇച്ഛയെ മാറ്റിത്തീർക്കാൻ ആർക്ക് കഴിയും? അങ്ങയെ പുത്രന്മാരോടും സൈന്യത്തോടും വാഹനത്തോടും കൂടി രാമൻ സംഹരിക്കും. എന്നെ കൊണ്ട് അങ്ങേക്ക് ശല്യം വേണ്ട. ഞാൻ രാമനെ ആശ്രയിക്കാൻ പോവുകയാണ്. ഞാൻ പോയാൽ അങ്ങ് അരമനയിൽ സുഖമായി ജീവിച്ചാലും. വിഭീഷണൻ ഗൃഹവും ഭാര്യ, പുത്രി മുതലായ എല്ലാവരെയും ഉപേക്ഷിച്ച് തന്നെ ഒരിക്കലും വിട്ടുപിരിയാത്ത നാല് മന്ത്രിമാരോടൊന്നിച്ച് ശ്രീരാമനെ ശരണം പ്രാപിക്കാനായി ആകാശമാർഗത്തിലൂടെ പോയി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. യുദ്ധകാണ്ഡം.